നമസ്കാരം. നമ്മൾ ഇന്ന് ചെയ്ത ഒരു പുതിയൊരു വർക്കാണ്. ഇപ്പോൾ വർക്കെല്ലാം ഫിനിഷൊക്കെ ചെയ്ത് നമ്മൾ രാവിലെ തുടങ്ങിയ വർക്കാണ്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ആ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്നത് നമ്മൾ ആ വർക്കെല്ലാം ഫിനിഷ് ചെയ്ത് വൈകിട്ട് വർക്കെല്ലാം ഫിനിഷ് ചെയ്ത് ലൈറ്റൊക്കെ വെച്ച് എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ വർക്കാണ്. ഒരു ചെറിയ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രിവാൻഡ്രം ഭാഗത്ത് ആരെങ്കിലുമൊക്കെ വിളിക്കുകയാണെങ്കിൽ, നമ്മളെ സ്ഥലം ട്രിവാൻഡ്രമാണ്, അപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പറെല്ലാം അതിൽ കൊടുത്തേക്കും. ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾ ഏത് മോഡൽ കാണിച്ചു തന്നാലും നമ്മൾ ഇതേപോലെ ഗ്രാസും ഇതിപ്പോൾ ഈന്തപ്പനയൊക്കെ നമ്മൾ ഇത് വരുന്നത് അത്യാവശ്യം റേറ്റ് വരുന്നതാണ്. ചെറിയ ബഡ്ജറ്റ് നമുക്കൊരു പതിനായിരം രൂപ താഴെ വരെ നമുക്ക് നല്ല രീതിയിൽ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് ഇതുപോലെ ചെറിയ ചെറിയ ഗാർഡനുകൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ തന്നെ നമ്മൾ നിങ്ങൾ മാക്സിമം കാണിക്കുന്നുണ്ട്. ഇത് സ്ക്വയർ ഫീറ്റ് കുറഞ്ഞ അളവേ ഉള്ളൂ. ചെടിക്ക് കുറച്ച് വില കൂടിയ ചെടികളാണ് വച്ചിരിക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം നമ്മൾ വെച്ച് കൊടുക്കുന്നതായിരിക്കും. ഇത് നല്ല റൗണ്ട് ഷേപ്പിലുള്ള യൂജീനിയ നമ്മളിപ്പോൾ വെട്ടി നല്ല ലെവൽ ചെയ്ത് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. യെല്ലോ പാമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ആവശ്യക്കാർ നമ്മുടെ കോൺടാക്ട് നമ്പർ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്, വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്കണേ.